നമസ്കാരം. Kanguva director by Shiva, നമ്മുടെ ബാലന്റെ ചേട്ടനാണ്. മ്യൂസിക് ദേവശ്രീ പ്രസാദ്. അതിലുപരി നമ്മുടെ സൂര്യ അണ്ണൻ രണ്ട് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം, പുള്ളിന്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എങ്ങനെയാണ് ഒ ടി ടി ഒക്കെ റിലീസായതിനു ശേഷം, ആ ജയ് ഭീമൊക്കെ ഇറങ്ങിയ ശേഷം ഇപ്പോൾ തിയേറ്ററായിട്ട് വരുന്നത് രണ്ട് വർഷത്തിന് ശേഷമാണ്. തിയേറ്ററിക്കൽ ഒരു എക്സ്പീരിയൻസ് കിട്ടുക പറഞ്ഞാൽ, ട്രെയിലർ ഇറങ്ങിയപ്പോൾ തന്നെ ഇതിന് ഹൈപ്പ് എന്ന് പറഞ്ഞാൽ അമ്മാതിരി ഹൈപ്പാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. രണ്ട് വർഷത്തെ അധ്വാനം, അങ്ങനെയാണ് ഇങ്ങനെയാണ്, പാസ്റ്റ് പ്രസന്റ് ഫ്യൂച്ചർ ഇതെല്ലാം പറഞ്ഞിട്ടൊക്കെയാണ് ഈ പടം ഇറക്കിയത്. ഇറങ്ങി ട്രെയിലറെല്ലാം വന്നു. പടത്തിന്റെ പ്രൊമോഷൻ എന്നൊക്കെ പറയണത് ഒരു പത്തായിരം സ്ക്രീന്, പത്തായിരം പത്തായിരമാണോ പത്തായിരത്തിന് പ്ലസ് മേലെയാണ് സ്ക്രീനുകൾ, റെക്കോർഡാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് കാശ്മീർ തൊട്ട് കന്യാകുമാരി വരെ ഓടി നടന്ന് പ്രൊമോഷൻ ചെയ്ത ആളാണ് നമ്മുടെ സൂര്യ അണ്ണൻ, ഡയറക്ടറും അങ്ങനെ അതിൻ്റെ അണിയറ പ്രവർത്തകരെല്ലാവരും. അപ്പൊ ഞാനും ഓട്ടോമാറ്റിക്കലി വിചാരിച്ചു, ഈ പടത്തിന് സൂര്യന്റെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പടത്തിന്റെ ഒരു ഇത് വലിയൊരു ഒരു ഹൈപ്പ് നടക്കുന്നതൊക്കെ വിചാരിച്ചു. പക്ഷെ ഞാൻ നോക്കിയപ്പോൾ പത്ത് മുന്നൂറ് കോടിന്റെ ബഡ്ജറ്റുള്ള ഒരു പടമാണ് കങ്കുവ എന്ന് പറഞ്ഞ പടം. ഇതിന്റെ ഒരു ഫസ്റ്റ് പാർട്ടായിട്ടാണ് ഇപ്പോൾ ഇറക്കിയിരിക്കുന്നത്. സെക്കൻഡ് പാർട്ടിന് ഉണ്ടാവുമെന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും പടം കണ്ടു പടം കണ്ടു പടത്തിനെ കുറിച്ച് ഒന്നേ പറയാനുള്ളൂ, എന്തുവാ ഇത് എന്നുള്ളതാണ്. കങ്കുവ എന്തുവാ ഇത് എന്നുള്ളത്. കാരണം നമുക്ക് ഒരു രണ്ട് വർഷത്തെ ഒരു ഇവരിൻ്റെ ഒരു പ്രോസസ്സിംഗ് ഒക്കെ ഉണ്ടല്ലോ. ഈ ഒരു പടം റിപ്പീറ്റ് റിപ്പീറ്റ് ഇവർക്ക് തന്നെ കാണുമ്പോ അത് എന്താ പറയാ, ഇത് ശരിയല്ലായിരുന്നു ഇവർക്ക് തോന്നിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇവരെന്ത് പടമാണ് അവിടെ എടുത്തു വെച്ചിരിക്കുന്നതാണ് ഞാൻ ആലോചിക്കുന്നത്. ഞാൻ സത്യം പറഞ്ഞ ഈ ഒരു പടം ഇറങ്ങുമ്പോൾ ഇത്രയും ഹൈപ്പ് ഇവർ കൊടുക്കണ സമയത്ത്, കാരണം പ്രൊഡ്യൂസറിനോട് ചോദിക്കുമ്പോൾ നിങ്ങൾ ആയിരം കോടി ടച്ച് ചെയ്യുക പറയുമ്പോൾ ഞാൻ രണ്ടായിരം കോടി മേടിക്കാനാണ് ഞങ്ങൾ നിൽക്കുന്നത്, ഞങ്ങൾക്ക് അതാണ് എക്സ്പെക്ടേഷൻ എന്ന് പറയുന്നു. പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടാന്ന് വലിയ സൂര്യ തന്നെ സൂര്യ തന്നെ പറയുന്നു, ഇങ്ങനെയാണ് നിങ്ങളുടെ എന്താ പറയുക, നോർത്ത് ഇന്ത്യയിലും ഇവിടെ ഹോളിവുഡ് ബോളി ബോളിവുഡിലൊക്കെ ഇതുപോലെ കുറെ നടന്മാ സംവിധായകന്മാരുണ്ട്, ഈ ഒരു പടം കൂടെ അവർ വായു വളർന്നിട്ടൊക്കെ ഇരിക്കും, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഇതൊരു വലിയൊരു ലോകത്തിലോട്ട് കടന്നു പോകുന്നൊക്കെയാണ് സൂര്യ വരെ അടിച്ച് തള്ളിയിട്ട് പോയത്. കൊച്ചിയിൽ ഞാനും കാണാൻ പോയി സൂര്യനെ, അപ്പോഴും പറഞ്ഞത് നല്ല രീതിയിൽ ഹൈപ്പാണെന്നുള്ളതാണ്. അപ്പൊ തന്നെ ഞാൻ എൻ്റെ കൂടെ വന്നവനോട് ചോദിച്ചുടാ, എവിടെയോ പണി പാളിയിട്ടുണ്ട്, അതാണ് ഈ കിടന്ന് നടന്ന് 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 പ്രൊമോഷൻ ചെയ്യണത്, വലിയ എക്സ്പെക്ടേഷൻ ഒന്നും വെക്കണ്ട എന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് രാവിലെ ഒന്നും റിവ്യൂകൾ കാര്യങ്ങളൊന്നും ഞാൻ നോക്കുന്നില്ല. കാരണം വന്നുകൊണ്ടിരിക്കുന്നതൊക്കെ അങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് റിവ്യൂ ഒന്നും നോക്കിയില്ല, നേരെ പോയി പടത്തിന് കയറിയതാണ്. ഞാൻ ആ ഇൻസ്റ്റഗ്രാമോ യൂട്യൂബോ ഒന്നും ഞാൻ തുറന്നു നോക്കിയിട്ടില്ല, എന്താ വരുന്ന വരുന്ന കുറച്ച് കാണട്ടെ എന്ന് പറഞ്ഞിട്ടാണ് പോണത്. അപ്പോൾ പടത്തിന് കയറി പടം തുടങ്ങി ഒരു ഇരുപത് മിനിറ്റ് നിങ്ങൾ കണ്ടിട്ടില്ലാത്തൊരു സൂര്യനെ നിങ്ങൾ കാണും പറഞ്ഞിട്ട് ശിവ ഒരു തള്ളു തള്ളി.
കണ്ടിട്ടില്ലാത്ത സൂര്യ മാത്രമല്ല, എന്തിനാ ആ ഒരു സൂര്യനെ കൊണ്ടുവന്ന് അവിടെ കൊണ്ട് ഉണ്ടാക്കിയെന്നാണ് ഞാൻ പറയുന്നത്. ചുമ്മാ ഒരു കാര്യമില്ല. ഒരു ഇരുപത് മിനിറ്റിന്റെ സൂര്യന്റെ ആ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാല് കാണിക്കുന്ന ഒരു സീനുണ്ട് ഈ പ്രസന്റ് ഡേയിലുള്ളത്. യോഗി ബാബു, പിന്നെ എന്താണ് ഇത്, ഒരു നായിക നായികയുണ്ട്, പിന്നെ നമ്മുടെ ഡോക്ടർ പറഞ്ഞ പടത്തിലേക്കുള്ള ഏയ് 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 എന്നൊക്കെ സംസാരിക്കുന്ന മറ്റാളുണ്ടല്ലോ, ആ ചങ്ങാതി ബെസ്റ്റിയാണ് പോലും, ബെസ്റ്റി. ഒരാവശ്യമില്ലാതെ. പിന്നെ അതിലൊരു ഏഹ്, കാരണം ഈ പറഞ്ഞ ഇരുപത് മിനിറ്റിൽ എന്ന് പറയണതില് സൂര്യ, യോഗി ബാബു, പിന്നെ ആ നടി, പിന്നെ ഏ ഏ ഏ അത് പിന്നെ ഒരു സംവിധായകനുണ്ട്, ഒരു പോലീസ് ഓഫീസർ, ഈ അഞ്ചു പേരും പിന്നെ രണ്ടുപേരും, ഈ ഒരു രണ്ടുപേരും എല്ലാം ഇവര് പിടിക്കാൻ പോണവരാണ്. അപ്പോൾ ഈ രണ്ട് പേരുള്ളൂ ഈ ഒരു പടത്തിൽ ആ ഒരു പ്രസിഡന്റ് ഡേയിൽ, പിന്നെ ഒരു കുട്ടിയും, ഇതിന്റെ അപ്പുറമില്ല. പക്ഷേ എത്ര അരോചകമായിട്ടാണോ അറിയോ ആ ഒരു ആ ഒരു സ് എത്ര മിനിറ്റ് എടുത്തു വെച്ചിരിക്കുന്നത്. ഒരുമാതിരി ഒരു ഒരു ബന്ധവുമില്ല, ഒരു ലോജിക്കും ഇല്ല. ഇത് കാണുന്നവൻ എന്താ ഈ പറയാ, നമുക്ക് ഈ തുടക്കം തന്നെ ഈ വയറിളകിയ ഒരു അവസ്ഥ വരില്ലേ, കോമഡികൾ വയറിളകിയ പോലെ കോമഡികൾ. പക്ഷെ അതൊക്കെ ചീഞ്ഞ് നാറുകയാണ് അവിടെ കിടന്നിട്ട്. ആ ഫാസ്റ്റത്തെ ഇരുപത് മിനിറ്റ് സൂര്യൻ എന്ന് വെച്ചാൽ ഈ കങ്കുവ എന്നൊരു കഥാപാത്രം അല്ലെങ്കിൽ ആ ഒരു വേൾഡിലോട്ട് കടക്കണതിന് മുമ്പായിട്ട് ഇവരിട്ട് കൊടുക്കുന്ന ആ ഒരു പോർഷനാണ്, ഏതിലൂടെയാണ് അതിലോട്ട് പോവാന്നുള്ളത്. പക്ഷെ ഇങ്ങനെ മാതിരി തല്ലിപ്പൊളി സംഭവമാണ് അവിടെ എടുത്തു വെച്ചത് നമ്മൾ അറിഞ്ഞില്ല. കാരണം അത് യോലോ കൊണ്ടൊരു പാട്ടുണ്ടല്ലോ, ആ ഒരു ഒരു അടി- അടിപൊളി പാട്ട്. നമുക്കത് കേൾക്കുമ്പോൾ, നമ്മൾ ഈ പറഞ്ഞ കാറിലൊക്കെ വെച്ച് കേൾക്കുമ്പോൾ ആ ഒരു അടിപൊളി ഇതാണ്. പക്ഷെ ഇതൊന്നും ഒന്നും തന്നെ നമുക്കത് കണക്ട് ആവണില്ല. കാരണം അത്രയും ചീഞ്ഞ് നാറിക്കൊണ്ടാണ് ഈ ഒരു ഫസ്റ്റ് ഇരുപത് മിനിറ്റ് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നത്. ഒരു തഗ് ലൈഫ് പോലെ, എന്താ പറയാ, മോയെ മോയെ, പിന്നെ the boys എന്നൊക്കെ എഴുതിയിട്ട് ഒരു പെണ്ണുങ്ങളെ പെണ്ണ് വരുന്നു, ബീച്ചിൽ നിന്ന് കൈ കാണിക്കണു, the boys തഗ്ഗാണ്, ഇൻസ്റ്റാഗ്രാം റീലിലൊക്കെ കാണില്ലേ. അങ്ങനെയുള്ള കുറേ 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 എന്തൊക്കെയോ എന്തൊക്കെയോ കാണിച്ചിട്ടുണ്ട്. ഒരു കുട്ടിനായിട്ട് പരീക്ഷണ വസ്തുവായിട്ട് ഉപയോഗിക്കുന്നുണ്ട്, അവന്റെ മൈൻഡ് റീഡിങ് കാര്യങ്ങളെല്ലാം കൂടി ഒരു പരീക്ഷണമായിട്ട് ഉപയോഗിച്ച് ആ കുട്ടി രക്ഷപ്പെട്ടു പോകണു, അതിൽ സൂര്യന്റെ അടുത്ത് എത്തിപ്പെടുന്നത്, പിന്നെ അതൊക്കെ നേരെ കങ്കുവിലോട്ട് ഒരു ആ, പോക്ക് പോകുന്നത്. ഇത് എന്താ പറയാ ശിവണ്ണ, നിങ്ങൾ എന്താ ഈ രണ്ട് വർഷം കൊണ്ട് നിങ്ങൾ അതിഗംഭീരമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അത്രയും ഇതാണ്, നിങ്ങൾ കണ്ടിട്ടില്ലാത്തൊരു സൂര്യനെ ഞങ്ങൾക്ക് ഈ ഈ സൂര്യനെ കാണണ്ട. സൂര്യ എന്ന് പറഞ്ഞൊരു നടനെ കൊണ്ട് ഇങ്ങനെയുള്ളൊരു കാര്യങ്ങൾ, കാരണം വാരണായിരം പോലുള്ള പടങ്ങളൊക്കെ എടുത്താണെന്ന് ആലോചിക്കണം. ഇതിനെക്കാട്ടി അടിപൊളി അടിപൊളി കോമഡികൾ പിന്നെയും മാസ് പറഞ്ഞ സിനിമയിലാണ്. മാസ് പറഞ്ഞ സിനിമയിൽ പിന്നെയും അത്യാവശ്യം കുഴപ്പമില്ലാത്ത കോമഡികളും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇത് ചുമ്മാ ഒരു കാര്യമില്ല. ഇത് ഇതിന് ശേഷം ആ കങ്കുവ എന്ന് പറഞ്ഞൊരു കഥാപാത്രത്തിലോട്ട് പഴയ ആ ഒരു ആയിരത്തി ഇരുപത്തിരണ്ട് ആയിരത്തി ഇരുപത്തി ആറിലോട്ട് ഇങ്ങനെ കടക്കുന്ന സമയത്ത് നമുക്ക് ഗൂസ് പമ്പ്സ് ഒക്കെ വരുന്നൊക്കെ വേറൊരു ചങ്ങാതി പറഞ്ഞിട്ടായിരുന്നു ഇതിലൊപ്പം. പക്ഷേ ഈ ഒരു ഈ ഒരു വയറിളകിയ പോലുള്ള ഒരു പരിപാടി ഇങ്ങനെ നടന്നുകൊണ്ടിരുന്നിട്ട് പെട്ടെന്ന് അതിലോട്ട് പോയി നല്ലൊരു ഇൻട്രൊഡക്ഷൻ നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുമ്പോൾ ഈ ഒരു ചീഞ്ഞ് നാറുന്നത് അവിടെ നാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്കിതൊന്നും നമുക്ക് കണക്റ്റ് ആവുന്നില്ല പേഴ്സണലി. അയ്യ ഇതെന്താ കാണിക്കുന്നത്, ഇതെന്താ കാണി, ഇതെന്താ എന്താ ഇതാണ് അവസ്ഥ. പിന്നെ പോട്ടെ, കങ്കുവിലോട്ട് വരുന്ന സമയത്ത് കുറേ ഇവര് സെറ്റ് ഇട്ടിട്ടുണ്ട്, പണിയെടുത്തിട്ടുണ്ട്. ഇതിലൊരു ത്രീ ഡി ആയിട്ട് വേണം ഇവർ ഇറക്കിയിരിക്കുന്നത്, ഐമാക്സ് അത് ഇത് എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ത്രീ ഡിന്റെ ഒന്നും ഒരു കാര്യമില്ല. നമുക്കിതാ നമ്മൾക്കിതാ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെയൊക്കെ എ ആർ എം ഒക്കെ വേറെ ലെവലാണ്. ഒരുമാതിരി ഞാൻ പറയല്ലോ, പത്ത് മുന്നൂറ് കോടി കിട മുടക്കിന്നൊക്കെ പറയുമ്പോൾ ഒരു ഗ്രാഫിക്സ് ചെയ്യുന്ന സമയത്ത് ഒരു കർട്ടൻ വലിച്ച് കെട്ടുന്നതിനെക്കാട്ടി നല്ലത് കുറച്ചും കൂടി പൈസ കൊടുത്ത് കമ്പ്യൂട്ടറിൽ പണി ചെയ്യുന്നതാണ്. ഇതൊരുമാതിരി കർട്ടൻ വലിച്ചു കെട്ടിയ വലിയുണ്ട് നീ. ഒരു കപ്പൽ, ബ്രിട്ടീഷുകാർ കപ്പലിൽ വരുന്ന സമയത്ത് കപ്പൽ ഇവിടെ നിൽക്കുന്നുണ്ട്, വെള്ളം അടിയിൽ എവിടെയോ ആണ് അടിയിൽ കിടക്കുന്നത്. അതിൽ അലയടിച്ചിട്ട് മോളിക്ക് വെറുതെ സ്പ്രേ, എന്നിട്ടൊരു മഞ്ഞ് മൂട്ടം, മഞ്ഞ് മൂട, മഞ്ഞ് മഞ്ഞ് അവിടെയും ഇവിടെയും വെക്കുക, കുറച്ച് വെള്ളം തെറിച്ചോണ്ടേ ഇരിക്കട്ടെ. ഇത് പറഞ്ഞു കൊടുത്ത് ചെയ്യിപ്പിച്ചാണ്. പക്ഷെ കപ്പലനങ്ങണില്ല, കപ്പൽ തന്നെ, പക്ഷെ വെള്ളം തെറിച്ചോണ്ടേ ഇരിക്കുന്നുണ്ട്. ഈ സൈഡ് ബാക്കിയൊക്കെ സ്റ്റാൻഡ് ബൈ ആണ്. ഇതാണ് ഗ്രാഫിക്സ്. ഗ്രാഫിക്സ് ഒക്കെ വെറും വെറും ഒരു എന്താ പറയാ, വെറും വേസ്റ്റ്. ഗ്രാഫിക്സ് ഒക്കെ വെറും വേസ്റ്റ് ആണ്. കങ്കുവ എന്ന് പറഞ്ഞ ഒരു കഥാപാത്രം വരുമ്പോ കങ്കുവനെ ചുറ്റിപ്പറ്റി നാടും, ഞാൻ പറയാം, ഈ ഒരു പടം മെയിനായിട്ട് കൊടുത്ത വാക്കിനെ രക്ഷിക്കുക എന്നുള്ളത് തന്നെയാണ് ഈ ഒരു പടത്തിന്റെ ഒരു ചെറിയൊരു കണ്ടന്റ് പറയുന്നത്. അത് പാസ്റ്റിലായിക്കോട്ടെ ഫ്യൂച്ചറിലായിക്കോട്ടെ എല്ലാം പ്രസന്റ് പ്രസന്റ് സമയം പാസ്റ്റും ഫ്യൂച്ചർ എല്ലായാലും കൊടുത്ത സത്യം അല്ലെങ്കിൽ വാക്കിനെ രക്ഷിക്കുക എന്നുള്ളത് മാത്രമാണ് ഈ ഒരു പടത്തിന്റെ കണ്ടന്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷെ ഇതിനെ എടുത്തു വെച്ച് എടുത്തു വെച്ചിട്ട് കൊണ്ടുപോയതേ അതാണ് ആലോചിക്കണത്. ഇങ്ങനെ എന്താ പറയാ, ഓരോരോ അതില് കുറേ ആൾക്കാരുണ്ട്, കുറെ എല്ലാവർക്കും ഒരു നിലവിളിയാണ്, വാ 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 ഒരേ നിലവിളിയാണ്. സൂര്യ അടക്കം കിടന്ന് നിലവിളിക്കണം ഫസ്റ്റ് തൊട്ട് ലാസ്റ്റ് വരെ. എന്തിനാ ഈ കിടന്ന് നിലവിളിക്കണെന്നുള്ള കാര്യം എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. അവരെ അവിടെ നിന്ന് വില്ലൻ നിലവിളിക്കണോ, തിരിച്ചവിടെ നിന്ന്. ഇത് സൂര്യ മാത്രമല്ല, കൂടെ അഭിനയിച്ചിരിക്കണ എല്ലാവരും. പിന്നെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സൂര്യനെ ശ്രമിക്കുന്നുണ്ട്, പുള്ളി എന്തൊക്കെയോ ചെയ്യാൻ ശ്രമിക്കുന്നു. പക്ഷെ കഥയും കഥാപാത്രവും പിന്നെ ആ സിറ്റുവേഷനൊക്കെ അങ്ങനെ ആയത് കൊണ്ട് മാത്രമാണ് ഇതിങ്ങനെ ആയത്. അതാണ് എന്തോന്ന് എന്ത് ഒന്നും പറയണ്ട. അത്രയും രണ്ടു കൊല്ലം ചെലവാക്കിയത് ഇങ്ങനെയുള്ളൊരു മലങ്കൾട്ട് എടുത്ത് വെക്കാനാണെന്നുള്ള കാര്യം അറിഞ്ഞില്ല. ശരി, അവരെടുത്തു വെച്ച് പോട്ടെ, ചാനൽ ചാനലോറും കയറി കിടന്നിട്ട് അവർ കിടന്ന് മെഴുകിയല്ലോ. ഇതങ്ങനെയല്ലേ, ഇതിങ്ങനെയാണ്, ഇതിങ്ങനെയാണ്, അങ്ങനെ വരും ഇങ്ങനെ വരും, മറിച്ചത് മറ്റത് ആന ചേന, ഇങ്ങനെയുള്ളൊരു കണ്ടം കളി സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് ഇത് കാണുന്നത്.
വയ്യ, അതൊരുമാതിരി നമ്മൾ നമ്മളുടെ ഈ പറയണ പ്രേക്ഷകരനെ പൊട്ടനാക്കുന്ന തരത്തിലുള്ളൊരു ലെവലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഒരുമാതിരി ഇത് എല്ലാവരും ട്രെയിലറിൽ തന്നെ എല്ലാവർക്കും മനസ്സിലായി ഇതിന്റെ ലാസ്റ്റ് ഇവിടെ ആരാ വരാൻ പോകുന്നത്, ഒരു സസ്പെൻസ് ഉണ്ട്, അങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ. ഒരു കാര്യമില്ല. ഒരു സെന്റിമെന്റ് വർക്കൗട്ടോ ഒന്നും തന്നെ വർക്കൗട്ട് ആയിട്ടില്ല. കാരണം സെന്റിമെന്റ് ഒക്കെ അവർ എന്തൊക്കെയോ അവിടെ കാണിക്കുന്നുണ്ട്, പക്ഷെ നമ്മളത് എങ്ങനെ ഇരിക്കുകയാണ്, ആ അങ്ങനെയാണല്ലേ, ആ ഇങ്ങനെയാണല്ലേ, ഇതെന്താ ഇങ്ങനെ കാണിക്കുന്നത്, പ്ലെയിനിൽ തൂങ്ങണു, അവിടെ തൂങ്ങണു, ഇവിടെ തൂങ്ങണു, ഒന്നും ഒരു തരത്തിലും ഒന്നും നമുക്കൊരു കൺവിൻസിങ് ആയിട്ടുള്ള ഒരു പരിപാടി ഇതിലില്ല. പിന്നെ സിനിമ എന്ന് പറയുന്നത് നമുക്ക് കൺവിൻസ് ചെയ്യേണ്ടതല്ല, പക്ഷെ നമുക്ക് കാണുമ്പോൾ മനസ്സിലാവണം ഇത് എന്തൊക്കെയോ നടക്കുന്നുണ്ട്. ഒരു ഒരു ബേസും ഇല്ലാത്തൊരു വില്ലനെയും കൊണ്ട് വെച്ചിരിക്കുക, വില്ലനൊന്നും ഒരു ഇതുമില്ല. പിന്നെ നമ്മൾ ട്രെയിലർ കണ്ടൊരു മുതലിനെ കുത്തിമറിക്കുന്ന സീന്, നിങ്ങൾ ആലോചിക്കണം, ഈ മുതല വരുന്നത് ഈ പെൺ, ഈ പറഞ്ഞ പെൺകുട്ടി അല്ലെങ്കിൽ ഈ ഒരു പയ്യൻ ആ ഒരു അര വെള്ളത്തിലാണ് കിടന്ന് കഴിയണത്. സൂര്യ ചാടുന്നത് എത്രയോ കടലിന്റെ ആഴ് താഴ്ചക്കുള്ള അത് വെള്ളത്തിലാണ് ചാടുന്നത്. പിന്നെ സൂര്യ എണിച്ച് നിൽക്കുന്ന സമയത്ത് അരയ്ക്കേ വെള്ളമുള്ളൂ. ഇതിനെ കുത്തണോ കേറണോ മറിക്കണോ ആ ഒരു ആവശ്യമില്ല. ആ ഒരു സീ കുറേ സീനുകളുണ്ട് വെറുതെ എന്തെങ്കിലുമൊക്കെ കാണിക്കാൻ വേണ്ടി പ്ലേസ് ചെയ്ത് വെച്ച് വേണ്ടിയിട്ട് ഒരു കാര്യമില്ല പറഞ്ഞാൽ ഒരു കാര്യമില്ല, ഒരാവശ്യമില്ല, വെറുതെ കിടന്ന് കാണാം. ഇതിന്റെ അടിയിൽ കൂടെ ഇത് മൊത്തത്തിലൊരു മലങ്കൾട്ടായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ബാക്കിൽ ഒരു മ്യൂസിക്കും ഡും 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 ഡും, അതിന്റെ അടിയിൽ കൂടെ വാ വാ വാ, ഇത് വേറെ കുറെ മഞ്ഞുമൂട്ടം, കുറെ പുക, അത് ഇത് ത്രീ ഡി ഗ്ലാസ്, ഒരു കാര്യമില്ല. വെറും വെറും വെള്ളത്തിലടിച്ച വെള്ളത്തിൽ പെയിന്റ് അടിക്കുന്ന അവസ്ഥയാണ്. എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. സൂര്യ വരുന്ന സമയത്ത് ഒരു കയ്യടി പോലും ഞാൻ കണ്ടില്ല. കാരണം അതാണ് ഞാൻ പറഞ്ഞത്, ഈ പറഞ്ഞ തുടക്കത്തുനിന്ന് ആ വളി ആ ചേറി ചളിയിൽ ചവിട്ടിയിട്ട് നേരെ പോണതില്ലേ വലിയൊരു ചതിക്കുഴിയിലേക്കാണ്, ചളിക്കുഴിയിലേക്കാണ് പോണത്. ചില ചില പോർഷൻസ് ഒക്കെ അടിപൊളിയായിട്ടുണ്ട്. ഇവരിന്റെ ആ ഒരു ആ പറഞ്ഞ മേക്ക് ഓവർ ആയാലും എന്തായാലും അവർ ചെറിയൊരു പോർഷൻ അടിപൊളിയായിരുന്നു. പക്ഷേ മൊത്തത്തിൽ ഓവറോൾ നോക്കുമ്പോൾ ഒരു ആ ബിലോ ആവറേജ് പടമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഇന്റർവ്യൂവിന് ശേഷം ഒന്ന് അപ്പാവെന്ന് വിചാരിച്ചു, പക്ഷെ ഇടയ്ക്കൊന്ന് കയറി, പിന്നെ കയറിയതൊന്നും അല്ല അത്. ഫസ്റ്റ് സീറ്റിനെ അപേക്ഷിച്ച് കണ്ടി കുറച്ചും കൂടി വേറെ ലെവലിൽ പോയി മാത്രം. പക്ഷെ അത് പിന്നെ മൊത്തത്തിൽ അത് മുക്കി മുക്കി പറഞ്ഞ പോലെ വലിഞ്ഞ് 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 കയറില്ലേ, ആ ഒരു അവസ്ഥയാണ് ഉണ്ടായത്. ഒന്നുമില്ല, എനിക്ക് പ്രത്യേകിച്ച് എനിക്ക് പടത്തിനെ കുറിച്ച് ബിലോ ആവറേജ് തന്നെ. രണ്ടു വർഷം കാത്ത് കാത്തിരുന്ന് ഇങ്ങനെയുള്ളൊരു തന്നെയാണ്. ക്ലൈമാക്സിൽ വലിയൊരു പ്രതീക്ഷയാണ്, അങ്ങനെ വരും, എല്ലാവർക്കും ഒരു സംശയമാണ് ഈ പറഞ്ഞ കാർത്തി വരും അല്ലെങ്കിൽ വേറെ ആരെങ്കിലും വരും, അല്ലെങ്കിൽ സസ്പെൻസ് ആണെന്നൊക്കെ. പക്ഷേ അതും വലിയ കാര്യമില്ല. കാരണം ഞാൻ പറയാം, ഇവിടെ നമ്മുടെ ഈ പറഞ്ഞ വിക്രം പറഞ്ഞ പടത്തില് ലാസ്റ്റ് റോളക്സ് വന്ന് അടിച്ചു കയറിയിട്ട് പോകുന്നുണ്ട് ആ ഒരു പടത്തിനെ അടിച്ചു തൂക്കിയിട്ട് കൊണ്ടുപോകുന്നുണ്ട്. അതേപോലെ ക്ലൈമാക്സിന് വന്ന് ഒരു കാര്യം ചെയ്യാൻ വേണ്ടി നോക്കിയതാണ്, ഒത്തില്ല.
അതൊത്തില്ല. പിന്നെ ഡയലോഗ് ഡെലിവറി ആയിക്കോട്ടെ, സൗണ്ട് മൂക്കടച്ച സൂര്യ, പിന്നെ നമ്മുടെ പ്രസന്റ് ടൈമിൽ നടക്കുന്ന ഒരു രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന ഒരു കഥയുണ്ട്. അതാണ് ഞാൻ വളിഞ്ഞ് ചളിഞ്ഞ് മൊത്തത്തിൽ പണ്ടാരടങ്ങിയത്. ആ ഒരു സീനിലെ സൂര്യന്റെ ശബ്ദം അത് എന്താ ഇവരതിൽ കാണിക്കണമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. സൗണ്ടിൽ സത്യസന്ധമായിട്ട് കാര്യം പറഞ്ഞു, എനിക്ക് അവധി വെച്ച് നോക്കുമ്പോൾ പുലിയാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്, വിജയാണന്റെ. അതിൽ ആമയൊക്കെ സംസാരിക്കും. ഇതില് എനിക്കറിയാൻ പാടില്ലടോ. അമ്മ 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 കൊണ്ട് കരയാണ്. ഞാൻ വിചാരിച്ചു ഒരു സ്ഥലം സ്ഥലത്തേക്ക് പോയിട്ട് ഈ കുട്ടി നോക്കിയിട്ട് അമ്മ അമ്മ കൊണ്ട് കരയാണ്. അപ്പൊ നമ്മൾ വിചാരിച്ചു അമ്മന്റെ ഓർമ്മയായിട്ട് എന്തെങ്കിലും അവിടെ ഉണ്ടാവുന്നുള്ളത്. നോക്കുമ്പോ ഒരു പക്ഷി ഒരു വേറൊരു കുട്ടിക്ക് ഇങ്ങനെ ഭക്ഷണം കൊടുക്കുകയാണ്. അത് ആൺപക്ഷിയാണോ പെൺപക്ഷിയാണോ എന്നൊന്നും അറിയില്ല. ഭക്ഷണം കൊടുക്കുകയാണ്. അമ്മ അമ്മ കൊണ്ട് കരയുക. സൂര്യ അപ്പുറത്ത് കിടന്ന് കരയുക, മറ്റേത് ഇപ്പുറത്ത് കിടന്ന് കരയുക. ഇവിടെ കുറെ അലർച്ച. ആ തിയേറ്ററിൽ ഞാൻ പിടിച്ചിരുന്ന ഒരവസ്ഥ. ചില സമയത്ത് ഇങ്ങനെ ഉറക്കം വന്നു, ഉറങ്ങിയില്ല. ഇരുന്നൂറ് രൂപയാണ് കണ്ണടയടക്കം. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ കണ്ണും തുറന്നിരുന്നു. ഓവറാക്കി ചളവാക്കി എന്ന് പറയല്ലോ, ആ ലെവലാണ് ഈ ഒരു പടം പടം ഉണ്ടാക്കിയത്. ഒരു തിയേറ്ററിക്കൽ എക്സ്പീരിയൻസും ഇല്ല. ഇതൊക്കെ വല്ലപ്പോഴും ഇതുണ്ടെങ്കിൽ ടി വിയിൽ വന്നിരുന്ന് കാണാമെന്ന് മാത്രം, അത്രേ ഉള്ളൂ. പിന്നെ ഗോകുലം ഫിലിംസ് എടുത്ത എല്ലാ പടങ്ങളും ഇപ്പോൾ മൊത്തത്തിൽ പൊട്ടി, ഈ വർഷത്തെ എല്ലാ പടങ്ങളും പൊട്ടി പൊളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മലയാളത്തിൽ എടുത്ത് പിന്നെ ഹിറ്റാണ്. അയം കാതലിന് വരെ ലാസ്റ്റ് വന്ന് എടുത്ത് എടുത്തതെല്ലാം ഇവരെല്ലാം എടുത്തെല്ലാം അടിപൊളിയായിട്ടുണ്ട്. പക്ഷെ പുറത്തുനിന്ന് എടുത്ത പടങ്ങൾ മൊത്തം പണ്ടാരം അടങ്ങി കിടക്കുകയാണ്. അതുപോലെ തന്നെയാണ് ഇതും ഇതും വലിയതൊന്നും ആയിരം കോടി പോയിട്ട് നൂറ് കോടി കിട്ടണം കിട്ടുമെന്ന് നോക്കണം. പിന്നെ അത് കിട്ടുമായിരിക്കും. മുടക്കിയ പൈസ ഉള്ളിൽ കിട്ടിയാൽ അത് നല്ല, അത്രയും നല്ലത്. അല്ലാതെ എന്താ പറയുക, മാതിരി കയറി തള്ളി മറിച്ച് തള്ളി മറിച്ച് എന്നിട്ടും വിട്ടിട്ടില്ല. ശിവ മറ്റേ പുള്ളിക്കാരൻ ഡയറക്ടർ തിയേറ്ററിൽ നിന്ന് ഇറങ്ങിയിട്ട് നല്ല റെസ്പോൺസാണ് കിട്ടുന്നത് എന്നുള്ളത്. ആ പൊക്കോ, നാളെ പോയി തിയേറ്ററിൽ പോയി നോക്കിക്കോ, അപ്പൊ അറിയാം എത്രത്തോളം റെസ്പോൺസാണെന്നുള്ളത്. ഇങ്ങനെയൊക്കെ ഒരാൾ മനുഷ്യൻ പോയി പടം എടുത്ത് വയ്ക്കുക എന്നുള്ളതാണ്. എന്തായാലും കൊള്ളാടെ കൊള്ളാം. നല്ല രണ്ടു വർഷം കാത്തിരുന്ന് എടുത്ത് തന്ന സമ്മാനം ഇങ്ങനെയാണെന്നുള്ള കാര്യം അറിഞ്ഞില്ല. എന്തായാലും കങ്കുവ എന്തുവാ.